അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പതിവ് പോലെ അന്നും സ്കൂളിൽ ഇൻ്റർവെൽ മുഴങ്ങി. കളിക്കാൻ വേണ്ടി കുട്ടികൾ മൈതാനത്തേക്കും സ്കൂൾ കോമ്പൗണ്ടിലേക്കും പരസ്പരം ശ്രദ്ധിക്കാതെ ഓടി പായുകയാണ്. സ്കൂളിലെ അന്നത്തെ പ്രധാന വില്ലനായിരുന്ന കലപ്പൻ എന്ന പേരുള്ള അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ നാമം മറ്റൊരു പേരാണ്. അത് പറഞ്ഞാൽ ചിലപ്പോൾ സമകാലികരായ വിദ്യാർത്ഥികൾക്കും അയാൾക്ക് തന്നെയും അറിയാൻ സാധിക്കും. അത് അവർക്ക് മനോവിഷമം ഉണ്ടാക്കുമെന്നതിൻ്റെ പേരിൽ ഞാൻ തൽക്കാലം പേര് മാറ്റുകയാണ്, കലപ്പൻ. ഓരോരുത്തരോടും വഴക്കുണ്ടാക്കുക എന്നതാണ് കലപ്പൻ്റെ പ്രധാന ഹോബി. പഠിക്കാൻ വളരെ പിന്നിലാണ്. ഇന്നൊരാളാണെങ്കിൽ നാളെ മറ്റൊരാളാണ്. ഇന്ന് എൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാരനായ, എൻ്റെ ക്ലാസ് ബെഞ്ചറായ, എൻ്റെ ക്ലാസ്മേറ്റായ മുജീബുമായിട്ടാണ് കലപ്പൻ വഴിക്കിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുജീബ് ആവതും ശ്രമിച്ച് കലപ്പനുമായുള്ള കലി ഒടുക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചു നോക്കി. മയത്തിലൊക്കെ കുറേ പറഞ്ഞു നോക്കി. പക്ഷേ കലപ്പൻ വിട്ടുതരുന്ന ഭാവമില്ല. കലപ്പന് കച്ചറയുണ്ടാക്കുക തന്നെ വേണം, കലഹമുണ്ടാക്കുക തന്നെ വേണം. കലഹപ്രിയത്വം അവൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അങ്ങനെ അവർ തമ്മിൽ വാക്കേറ്റമായി, വാക്കേറ്റം മൂർജിച്ച് പരസ്പരം ഷണ്ടയായി, കയ്യാങ്കളിയായി. അവസാനം ദേഷ്യം സഹിക്കവയ്യാതെ നമ്മുടെ മുജീബ്, കാരണം കലപ്പനെക്കുറിച്ച് മുമ്പുള്ള അറിവുകളൊക്കെ വളരെയധികം വിഷമമുണ്ടാക്കുന്നതാണ്. എല്ലാവരോടും സ്ഥിരം കച്ചറക്കൊള്ളിയാണ് കലപ്പനെന്ന് സ്കൂളിൽ എല്ലാവർക്കും അറിയാം. ആ ഒരു വൈരാഗ്യം തന്നെ എല്ലാവരുടെയും മനസ്സിൽ കലപ്പനോട് പേര് നടക്കുന്നുണ്ട്. മുജീബ് വിട്ടുകൊടുത്തില്ല. കലഹത്തിനിടയിൽ തൊട്ടടുത്ത് കണ്ട ഒരു കരിങ്കല്ലെടുത്ത് മുജീബ് മറ്റൊന്നും ചിന്തിക്കാതെ കലപ്പൻ്റെ തലക്കൊരു കുത്തുവെച്ച് കൊടുത്തു. കുത്തുകൊണ്ടതും കലപ്പൻ ബോധരഹിതനായി നിലത്ത് വീണു. അവിടെ യഥാർത്ഥത്തിൽ കലപ്പൻ്റെ ബോധം പോയതാണോ അതോ മുജീബിന് ചില്ലറക്കാരനല്ലെന്ന് മനസ്സിലാക്കി മുജീബിൻ്റെ അക്രമം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കലപ്പനെടുത്ത ഐഡിയയാണോ എന്ന് ഇന്നും ദുരൂഹമാണ്, എനിക്ക് അജ്ഞാതമാണ്. ഏതായാലും കലപ്പൻ നിലത്ത് വീണു. ചെറിയ തോതിലൊക്കെ തലയിൽ നിന്ന് ചോര ഒലിക്കുന്നുണ്ട്. കലപ്പൻ്റെ അപ്രതീക്ഷിതമായ ഈ നിലത്ത് വീഴലും ബോധരാഹിത്യവും തലയിൽ നിന്ന് രക്തമൊഴുകുന്നതൊക്കെ കണ്ട് ആകെ പേടിച്ച് വിറച്ചുപോയ നമ്മുടെ മുജീബ് എന്ത് ചെയ്യണമെന്നത് അറിയാതെ പരിഭ്രമിച്ചു. പരിസരമാകെ നോക്കി, എന്നെയും നോക്കി. ഞാൻ മുജീബിനെയും കലപ്പനെയും മാറി മാറി നോക്കി. മുജീബ് അവസാനം ആ കല്ലെടുത്ത് നിലത്ത് വീണ് കിടക്കുന്ന കലപ്പൻ്റെ കയ്യിൽ കൊടുത്ത് എന്നെയും തിരിച്ച് കുത്തിക്കോളൂ എന്ന് പറഞ്ഞ് കെഞ്ചുകയാണ്. കലപ്പനുണ്ടോ അത് കേൾക്കുന്നു?
ഏതായാലും ഇൻ്റർവെൽ അവസാനിച്ചപ്പോൾ കലപ്പനെ ഒരുവിധം വെള്ളമൊക്കെ മുഖത്ത് കുടഞ്ഞ് ലേശം വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്ത് ഒരുവിധം ഞങ്ങൾ എഴുന്നേൽപ്പിച്ചു. കാര്യമായി പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അപ്പോഴാണ് ബോധ്യവും ബോധവും വന്നത്. ഈ സംഭവം ഇന്നും എൻ്റെ മനസ്സിൽ മങ്ങാതെ മായാതെ കിടക്കുകയാണ്. കലപ്പനെ അതിനുശേഷം പല പ്രാവശ്യവും ഞാൻ എൻ്റെ നാട്ടിൽ വെച്ചും മറ്റു സ്ഥലങ്ങളിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. മുജീബിനെയും പലപ്പോഴും കണ്ടിട്ടുണ്ട്. മുജീബിനെ കാണുമ്പോഴും കലപ്പനെ കാണുമ്പോഴും ഈ സംഭവ കഥ ഓർമ്മ വരികയാണ്. രണ്ടുപേരെ ഒരുമിച്ച് കൂടു കാണുമ്പോൾ വല്ലാതെ ആ കഥ മനസ്സിലേക്ക് പാഞ്ഞെത്തും. അപ്പോഴെല്ലാം ഇപ്പോഴും അതൊരു സമ്മിശ്ര വികാരം അഥവാ ഒരു പിന്നെ ചിരിയും അതുപോലെ തന്നെ സങ്കടവും വരുന്ന ഒരു വികാരമായിട്ട് അല്ലെങ്കിൽ ഒരു കഥയായിട്ട് മനസ്സിൽ പതിഞ്ഞു കിടക്കുകയാണ്. ഇതിൽ ചെറിയ ഗുണപാഠങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. അത് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് എൻ്റെ പ്രേക്ഷകരോട് ഞാനത് പറയുന്നത്. പെട്ടെന്ന് വരുന്ന ഒരു വികാരത്തിൻ്റെ പേരിൽ നമ്മുടെ വിവേകത്തെ പണയം വെച്ചുകൊണ്ട് വികാരത്തിനടിമപ്പെട്ട് നമ്മളൊന്നും ചെയ്തുകൂടാ, പിന്നീട് നമുക്കത് വീണ്ടെടുക്കാൻ സാധിക്കില്ല എന്നൊരു പാഠം ഞാൻ ഇതിൽ നിന്ന് പഠിക്കുകയുണ്ടായി. അഥവാ നമ്മിൽ നിന്ന് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താനും അത് ഫേസ് ചെയ്യാനും അതിന് വേണ്ട പ്രായശ്ചിത്തം ചെയ്യാനും നമ്മൾ മുതിരണമെന്ന് മുജീബിൻ്റെ ആ ഒരു തുടർന്നുള്ള പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് പാഠം പഠിക്കുകയുണ്ടായി. ഏതായാലും അങ്ങനെ സംഭവിച്ചാൽ തന്നെയും ഇങ്ങനെ ഒരു റൗഡിയായി ദാതയായി നടക്കുന്നവർക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അവർക്ക് അർഹതപ്പെട്ടത് ലഭിക്കുമെന്ന മറ്റൊരു പാഠം കൂടി എനിക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് മൾട്ടി പർപ്പസായ ഒരു സംഭവ കഥയാണ് എൻ്റെ സ്കൂൾ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഇതിലൂടെ അനുഭവ ഭേദ്യമായിട്ടുള്ളത്. ഇൻഷാ അല്ലാ മറ്റൊരു സംഭവ കഥയുമായി അധികം വൈകാതെ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കടിച്ച് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി നിങ്ങളിത് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ കുറച്ച് സമയമെടുത്താണെങ്കിലും നിങ്ങളത് എഴുതണം. മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് ഇതിലെ ഗുണപാഠങ്ങളൊക്കെ അവർക്ക് ജീവിതത്തിൽ പകർത്താമല്ലോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹനീഫ് അഷ്റഫി moothedam. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഒരുപാട് ഹൃദയ ആശംസകൾ.